ത്രിയേക ദൈവത്തിന് സ്തുതി. ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ധ്യാസമയത്തിനായി കർത്താവിൻ്റെ പൊന്നുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. എത്രയും ബഹുമാനപ്പെട്ട അച്ഛനും ഇന്ന് ഈ പ്രെയർ മീറ്റിങ്ങിലായിരിക്കുന്ന എല്ലാവർക്കും കർത്തൃനാമത്തിൽ ഞങ്ങളുടെ സന്ധ്യാവന്ദനം അറിയിക്കുന്നു. നമുക്ക് ചേർന്ന് പാടാം. എന്നും സ്തുതി നിൻ കനിവിനു കനിവേറും രക്ഷകനേ, എത്ര നിറഞ്ഞിന്നെങ്ങും കാണുന്നു നിന്ദാനം നിനുവയരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. നിനുവയരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട അച്ഛൻ ഓർപ്പിച്ചതുപോലെ നിനവേ നോമ്പിൻ്റെ ആ ഓർമ്മയിലൂടെ നാം പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാനും ദൈവസന്നിധിയിൽ അനുതപിക്കുവാനും ജീവിതത്തെ തിരിഞ്ഞു നോക്കി ദൈവകോപത്തിന് ഇടവരുന്നത് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുവാൻ പിതാക്കന്മാർ വാസ്തവത്തിൽ നമുക്ക് സഭയിൽ ക്രമീകരിച്ചു തന്നിട്ടുള്ള ദിവസങ്ങളാണല്ലോ ഈ ദിവസങ്ങൾ. യോനയുടെ പുസ്തകം, യോനാ പ്രവാചകനാൽ എഴുതപ്പെട്ട യോനയുടെ പുസ്തകത്തിൻ്റെ പ്രധാന ചിന്താവിഷയം തന്നെ, ഈ പുസ്തകത്തിൻ്റെ ഉദ്ദേശം തന്നെ ദൈവത്തിൻ്റെ കരുണ മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം മഹാപാപം ചെയ്ത് ദൈവത്തോട് ദുഷ്ടത ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഒരു രാജ്യത്തെ, ഒരു ദേശത്തെ, ആ ദേശത്തിലുള്ള ജനത്തെ രക്ഷിപ്പാനുള്ള ദൈവത്തിൻ്റെ കരുണയുടെ വലിപ്പമാണ് വാസ്തവത്തിൽ ഈ നിനവേ നോമ്പിലൂടെ അല്ലെങ്കിൽ ഈ യോനയുടെ പുസ്തകത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന നിനവേ, അസീറിയയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇസ്രയേൽ ജനത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു ശത്രു രാജ്യമായിരുന്നു അസീറിയ. എന്നാൽ ഈ അസീറിയയുടെ തലസ്ഥാനമായിരുന്ന നിനവേയിലെ പാപം കണ്ടിട്ട്, നിനവേയുടെ അതി അതിക്രമം കണ്ടിട്ട് ദൈവത്തിന് ആ ജനത്തെ രക്ഷിപ്പാനുള്ള കരുണ തോന്നി. നാം കാണുന്നു, യോനാ പ്രവാചകനിലൂടെ ദൈവം ആ ദേശത്തിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ച് അവർക്ക് ബോധം വരുത്തിക്കൊടുത്ത് അവരെ രക്ഷിപ്പാനായിട്ട് ദൈവം യോനയെ തെരഞ്ഞെടുത്തു. നമുക്കറിയാം, യഹൂദ പാരമ്പര്യം അനുസരിച്ച് അന്ന് സരപ്തയിലെ വിധവയോടുകൂടെ ചുള്ളിക്കമ്പ് പെറുക്കി നടന്ന് പിന്നീട് ഏലിയാ പ്രവാചകൻ ആ ഭവനത്തിൽ ചെന്ന് ആ ഭവനവുമായി ദൈവവുമായി അവർക്ക് സജീവമായ ബന്ധം വന്നു. എന്നാൽ ഈ മകൻ മരിച്ചുപോയി. പിന്നീട് ഏലിയാ പ്രവാചകനാൽ ഉയർപ്പിച്ച മകനായിരുന്നു യോനാ പ്രവാചകനെന്ന് യഹൂദ പാരമ്പര്യം പറയുന്നു. അങ്ങനെ ബാല്യം മുതൽ ദൈവശബ്ദവും ജീവിതത്തിലേക്ക് ദൈവിക ഇടപെടലും അനുഭവിച്ച പ്രവാചകനായിരുന്ന ആ യോന ദൈവം അവനോട് നിനവേക്കെതിരെ എതിരായി പ്രസംഗിക്കാൻ പറയുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിച്ചൊരു കാര്യമുണ്ട്. എന്തു എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് നിനവയിലേക്ക് പോകേ പോകേണ്ടതിന് പകരം നേരെ എതിർ ദിശയിലേക്ക് യാത്ര പുറപ്പെട്ട് അതും ദൈവത്തിൻ്റെ നിയോഗത്തോട് മത്സരിച്ചുകൊണ്ട് കപ്പലിന് കൂലി കൊടുത്ത് കയ്യിലെ പണം ചെലവാക്കി ദൈവനിയോഗത്തിനെതിരായി എതിർ ദിശയിലേക്ക് പുറപ്പെട്ട യോനയെ നാം കാണുന്നുണ്ട്. ഇവിടെയെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും ദൈവത്തിൻ്റെ വിളിയോട് മറുതലിച്ച് മത്സരിച്ച് നാം എവിടെ പോയാലും അവിടെ കോളിളക്കങ്ങളുണ്ടാക്കി, അവിടെ ഇളക്കങ്ങളുണ്ടാക്കി, നാം പ്രതീക്ഷിക്കാത്ത അനർത്ഥങ്ങൾ ഉണ്ടാക്കിയാണെങ്കിൽ പോലും ദൈവീക വഴിയിലേക്ക് നമ്മെ മടക്കി കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വലിയൊരു കരുണ എപ്പോഴും ഒരു ദൈവവൈതലിൻ്റെ പിന്നിലുണ്ട്. യോന ഒരുപക്ഷെ ചിന്തിച്ചിരുന്നു കാണും, ഈ ഇസ്രായേൽ ജനത്തിന് ഇത്രയും ഭീഷണിയായിരുന്ന ഈ രാജ്യത്തെ പാപത്തിനെതിരെ എന്തിന് പ്രസംഗിക്കണം? ദൈവത്തിൻ്റെ ദൈവജനത്തിൻ്റെ ശത്രുവായിരുന്ന ആ രാജ്യം തകരട്ടെ, നശിക്കട്ടെ, അങ്ങനെയെല്ലാമുള്ള ചിന്തയായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ എതിർ ദിശയിലേക്ക് പോകുവാൻ യോനയെ പ്രേരിപ്പിച്ചത്. ഒന്നാം അധ്യായം ഇന്നലെ നാം പഠിച്ചു. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഇന്ന് ഞാൻ രണ്ടാം അധ്യായത്തിൽ നിന്നുകൊണ്ട് ഏതാനും വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, യോനയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യോന മഹാമത്സ്യത്തിൻ്റെ വയറ്റിലായി എന്ന് നാം കാണുകയാണ്. ഒരു മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടുപോയി മരണത്തോട് മല്ലുവെട്ടുന്ന യോനയാണ് നാം കാണുന്നത്. ഒന്നാം അധ്യായത്തിൽ നോക്കുമ്പോൾ യോനയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവന് പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ വിളി അനുസരിക്കുവാനുള്ള ഏറ്റവും നല്ല സൗകര്യപ്രദമായ സാഹചര്യങ്ങളെല്ലാം ദൈവം ഉണ്ടാക്കി കൊടുത്തു. ആ കപ്പലിലായിരുന്നപ്പോൾ കോളിളക്കം ഉണ്ടായ സമയത്ത് അവന് പ്രാർത്ഥിക്കാമായിരുന്നു. കാരണം ആ കപ്പലിലുണ്ടായിരുന്ന അന്യജാതിക്കാർ തങ്ങളുടെ ദേവന്മാരോട് പ്രാർത്ഥിച്ചപ്പോൾ ഈ അടിത്തട്ടിൽ കിടന്ന് വളരെ ശാന്തനായി ഉറങ്ങുന്ന, നല്ലവണ്ണം ഉറങ്ങുന്ന യോനയെ അവർ വിളിച്ചുണർത്തിയിട്ട് നീ ഉറങ്ങുന്നതെന്ത്, നീ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നെല്ലാം പറഞ്ഞവനെ പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കുന്നതായി നാം കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ഒരു പാഠം ഞാൻ ഈ സന്ധ്യയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് കൂടെ നടക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തോട് മറുതലിക്കാതെ അറിഞ്ഞുകൊണ്ട് ദൈവം ദുഃഖിക്കുന്ന ഒരു പാപവും ചെയ്യാതെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം നമുക്ക് നൽകുമ്പോൾ അത് നാം പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ പ്രാർത്ഥിക്കേണ്ട, നിർബന്ധമായും പ്രാർത്ഥിച്ച് പോയേക്കാവുന്ന വലിയ പ്രതികൂലത്തിൻ്റെ നടുവിലേക്ക് നാം എറിയപ്പെട്ടു എന്ന് വന്നേക്കാം. യോനയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം അതാണ്. അനുകൂല സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കാൻ, നല്ല സാഹചര്യങ്ങളിൽ പ്രാർത്ഥനയുടെ വിലയും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യബോധവും ഇല്ലാതെ ജീവിച്ച യോനയെ ഒരു മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് ഒരു മനുഷ്യനെയും കാണാനില്ലാത്ത അവൻ്റെ അയ്യം വിളികളും അവൻ്റെ നെടുവീർപ്പുകളും അവൻ്റെ ഉള്ളിൽ കൂടെ കടന്നുപോയ പ്രാണവേദനകളും ഈ ഭൂമിയിൽ ആരും അറിയാനില്ലാത്ത ഒരു ഏകാന്ത സ്ഥലത്ത് അവൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഒരു പാഠമാണ്. അനുകൂല സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കാൻ നാം തയ്യാറായില്ലെങ്കിൽ പ്രതികൂലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരുപക്ഷെ ദൈവത്തെ വിളിക്കാൻ നമുക്ക് ഇടയാകുന്ന സാഹചര്യങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ വരുന്നതിന് മുമ്പ് നമുക്ക് വിനയപ്പെടാം, താണിരിക്കാം. ഈ നിനവയെക്കുറിച്ച് നാം അവിടെ യോനയോട് പറയുന്നുണ്ട്, അവരുടെ അതിക്രമങ്ങളും അവരുടെ ദുഷ്ടതയും അവരുടെ പാപവുമാണ് ആ ദേശത്തേക്ക് യോനയെ അയക്കാൻ ദൈവം നിർബന്ധിതനായി തീർന്നത്. രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത് മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് ദൈവം ദൈവത്തോട് യോന നിലവിളിക്കുകയാണ്. ഒന്ന്, നല്ല സാഹചര്യങ്ങളിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പ്രാർത്ഥിച്ച് പോകേണ്ടി വരുന്ന, നിർബന്ധമായും പ്രാർത്ഥിച്ചു പോകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വന്നേക്കാം. രണ്ടാമത്തെ കാര്യം രണ്ടാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്, ഏതൊരവസ്ഥയിലും തകർന്നവൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന കരുണയുള്ള ചെവികളാണ് നമ്മുടെ ദൈവത്തിനുള്ളത്. ഒരിക്കലും അവൻ അനുതപിക്കുന്ന പാപിയുടെ മുമ്പിൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളയുന്നവനല്ല ജീവനുള്ള ദൈവം. മനുഷ്യർ തള്ളിയെന്ന് വന്നേക്കാം, കൂട്ടമായി നമ്മെ പലരും എതിർത്തെന്ന് വന്നേക്കാം. എന്നാൽ അനുതാപികളുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ, താണ് തകർന്നു ചെല്ലുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കരുണ തോന്നുന്ന കരുണാർദ്ര കരുണയുടെ സമുദ്രമാണ് നമ്മുടെ ജീവനുള്ള ദൈവം. ഞാൻ ഈ സന്ധിയിൽ എനിക്ക് അനുഭവത്തോടെ പറയാൻ കഴിയും, ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും കൂടാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. പള്ളിയിൽ പ്രാർത്ഥിച്ചാലും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും വഴിയിലിരുന്ന് പ്രാർത്ഥിച്ചാലും നാം ഏതൊരവസ്ഥയിൽ നമ്മുടെ ഉള്ളു തകർന്ന് നാം കരഞ്ഞപേക്ഷിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ തക്കവണ്ണം കർത്താവ് കരുണയുള്ളവനാണ്. അവിടെ പറയുന്നുണ്ട്, യോനയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ, യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ച് പറഞ്ഞതെന്തെന്നാൽ, ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു, എന്നെ സമുദ്രമധ്യേ ആഴത്തിലിട്ട് കളഞ്ഞു. പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എൻ്റെ മീതെ കടന്നുപോയി. നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവായിരുന്നു. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തൻ്റെ ഓടാമ്പലുകളാൽ എന്നെ സദാകാലത്തേക്കും അടച്ചിരുന്നു. നീയോ എൻ്റെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നു. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കൽ എത്തി. മിഥ്യാബിംബങ്ങളെ ഭജ ഭജിക്കുന്നവർ തങ്ങളുടെ തങ്ങളോട് ദയാലുവായവനെ ഉപേക്ഷിക്കുന്നു. ഞാനും സ്തോത്രനാദത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. ഇവിടെ കാണുകയാണ് ഒരു മഹാമത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യോനയുടെ പ്രാർത്ഥന. നമുക്കും ഇന്ന് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ഈ സന്ധിയിൽ നമ്മുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കാം. ഈ നിനവയ്ക്കെതിരായി യോനയെ അയക്കുമ്പോൾ അവിടുത്തെ അതിക്രമങ്ങളും പാപങ്ങളും ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ നഗ്ന നേത്രങ്ങൾക്ക്, അവൻ്റെ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകൾക്ക് മുൻപിൽ ആ രാജ്യത്തിൻ്റെ അതിക്രമങ്ങളും പാപങ്ങളും കണ്ടിട്ട് ആ ജനത്തോട് ദൈവത്തിന് കരുണ തോന്നി. അവർ അതിൽ നിന്ന് പിന്മാറണമെന്നും അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്നും ദൈവം ആഗ്രഹിച്ചു. ഈ നിനവേ നോമ്പിൻ്റെ കാലങ്ങളിൽ നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാം. നമ്മുടെ ഇടവകയിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, വ്യക്തിപരമായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കി അനുതപിച്ച്, കർത്താവെ, ഞാൻ ദൈവം പ്രസാദിക്കുന്ന വിധത്തിൽ ആകാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തെല്ലാം എനിക്ക് മാറ്റാനുണ്ട്. ദൈവം ദുഃഖിക്കുന്ന ദുഷ്ടതകൾ, അതിക്രമങ്ങൾ, അത്യാഗ്രഹങ്ങൾ, അഹങ്കാരങ്ങൾ, തന്നിഷ്ടങ്ങൾ, നമ്മുടെ സ്വാർത്ഥതകൾ, നമ്മുടെ ഉന്നത ഭാവങ്ങൾ, ഞാനെന്ന ഭാവം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ചിന്തിക്കുവാൻ നമുക്ക് ഈ നോമ്പിൻ്റെ കാലയളവിൽ നമുക്ക് സാധിക്കണം. ഭക്ഷണം വെടിയുന്നതിനോടൊപ്പം പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചു, ദുർവിചാരങ്ങളെ വെടിയാതെ ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞിട്ടുള്ള നോമ്പ് വ്യർത്ഥമാണെന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി ഇതൊരു ഉണർവിൻ്റെ കാലമായി തീരണം. നമുക്കറിയാം, വലിയൊരു പ്രതിസന്ധികളിലേക്കാണ് എല്ലാ സാഹചര്യങ്ങളും നീങ്ങിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കാലങ്ങളിൽ, ഈ നോമ്പിൻ്റെ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യോന നിലവിളിച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ പറയുമ്പോൾ ഞാൻ ഒതുങ്ങി നിൽക്കുന്ന എൻ്റെ കൊച്ചു കുടുംബം, എൻ്റെ കൂടെ കഴിയുന്ന രണ്ട് കുഞ്ഞുങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് പണ്ട് ഇയ്യോബ് ചെയ്തതുപോലെ തൻ്റെ കുഞ്ഞുങ്ങൾ ഇയ്യോബിന്റെ മക്കൾ, അവർ മക്കളെല്ലാം ഒരുമിച്ച് വീടുകളിൽ കൂടി അവർ വിരുന്ന് കഴിയുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം പതിവായിരുന്നു. എന്നാൽ ഓരോ വിരുന്നുവേള കഴിയുമ്പോഴും ഇയ്യോബ് തൻ്റെ മക്കളെ ഓരോരുത്തരെയും വിളിച്ച് ഒരു വിരുന്ന് കഴിയുമ്പോൾ ഇയ്യോബിൻ്റെ ഉള്ളിൽ പരിഭ്രമമായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പാപം വന്ന് അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയോ എന്നുള്ള ഭയം കൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി യാഗം കഴിക്കുന്ന ഒരു പുരാതന ഭക്തനായിരുന്നു ഇയ്യോബെന്ന് ഇയ്യോബിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ രാജ്യത്ത് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ തലമുറ, വരും തലമുറ ജീവനുള്ള ദൈവത്തിൽ നിന്ന് അകന്ന് പാപത്തിലാണോ ജീവിക്കുന്നത്? മക്കൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരപ്പനായി, ഒരമ്മയായി, കുടുംബത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരപ്പനമ്മമാരായി, കുടുംബത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, ഇടവകയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ദുഷ്ടതയനുസരിച്ച് ഞങ്ങളോട് ചെയ്യരുതേ, ഞങ്ങളുടെ അതിക്രമങ്ങൾക്കൊത്തവണ്ണം ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞങ്ങളുടെ ക്രൂരതകൾ നിമിത്തം കർത്താവെ, ഞങ്ങളുടെ അഹങ്കാരങ്ങളും സ്വാർത്ഥതകളും നിമിത്തം ദൈവകോപം ഞങ്ങളുടെ ഇടവകയിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ ദേശത്തേക്ക് ഇറങ്ങി വരാൻ ഒരിക്കലും ഇടവരാതെ വണ്ണം ആ നിനവേയിലെ ജനങ്ങളത് കേട്ടപ്പോൾ അവർ ദൈവത്തെ ഭയപ്പെട്ട് അവർ ദൈവസന്നിധിയിൽ വീണതുപോലെ നമുക്കും ദൈവസന്നിധിയിലേക്ക് താണു ചെല്ലാം. യോനയെപ്പോലെ നിലവിളിക്കാം, കർത്താവെ, ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ദേശത്തിന് വേണ്ടിയും ഞങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടിയും ജാഗരിക്കുന്ന, ഇടിവിൽ നിന്ന് പോരാടുന്ന ഒരു വിശുദ്ധനാക്കി, ഒരു വിശുദ്ധയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. അതിനുള്ള ശക്തിയും ബലവും എനിക്ക് തരണമേ. കർത്താവെ, നല്ല സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവഭയം വിട്ടുപോകാതെ എത്ര വലിയ സമ്പത്തുണ്ടായാലും എത്ര നല്ല സാഹചര്യത്തിൽ ഞാൻ ജീവിച്ചാലും കർത്താവെ, ഒരിക്കലും ദൈവത്തെ മറന്ന് ജീവിക്കാൻ എനിക്ക് ഇടവരരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവെ, യോനയെപ്പോലെ ഒരിക്കലും ദൈവവഴിയോട് മറുതലിച്ചോടുവാൻ, അതിൽ കൂടെ വലിയ അനർത്ഥങ്ങൾ കാണാൻ ഒരിക്കലും എനിക്ക് ഇടവരാതെ വണ്ണം ലഭിക്കുന്ന നല്ല സാഹചര്യങ്ങളിലെല്ലാം ക്രൂശിനെ അള്ളിപ്പിടിക്കുവാൻ, യേശുവിനെ അള്ളിപ്പിടിക്കുവാൻ, ദൈവസ്നേഹത്തോട് അടുത്ത് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്നേഹനിധിയായ കർത്താവെ, ഞങ്ങളോട് കരുണയുള്ള ജീവനുള്ള ദൈവമേ, ഞങ്ങൾക്ക് ഈ നല്ല അവസരം തന്നതിനായി ഞങ്ങൾ അവിടുത്തെ നാമത്തെ സ്തുതിക്കുന്നു. യോനയെപ്പോലെ ഏത് സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവനിയോഗത്തിന് കീഴ്പ്പെടാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുകൂല കാലങ്ങളിൽ ദൈവവചനത്തെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ജീവിക്കാതെ കർത്താവെ, ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് വലിയ വലിയ അനർത്ഥങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ തക്കവണ്ണം ദൈവത്തെ അനുസരിക്കുന്നവരായി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അവിടുത്തെ തൃക്കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിച്ചു തരുന്നു. അവിടുത്തെ കൃപയെ ഞങ്ങളെ പൊതിയണമേ. തിരുനാമത്തെ ഞങ്ങളിൽ കൂടെ മഹത്വപ്പെടുത്തണമേ. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.